ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉറ്റവർ നഷ്ടപ്പെട്ടവരുടെയും വിയർപ്പൊഴുക്കി അധ്വാനിച്ച് സമ്പാദിച്ച സമ്പത്തെല്ലാം ഉപയോഗശൂന്യമായി തീർന്നതിൻ്റെയും പ്രതീക്ഷകൾ അറ്റുപോയതിൻ്റെയും നിലവിളികൾ നമുക്ക് ചുറ്റും നിരന്തരം ഉയരുകയാണ്. പ്രകൃതി ദുരന്തത്തിൻ്റെ ഭീകരത നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണിൻ മുൻപിൽ നിന്നും മായാതെ കിടക്കുന്നു. ആരു ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഈ ചേതനയറ്റ ശരീരങ്ങൾ എന്ന മനുഷ്യരുടെ നിസ്സഹായ അവസ്ഥയിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾ നാം നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യാശയുടെയും രക്ഷയുടെയും ദൂത് വിശുദ്ധ വേദപുസ്തകത്തിൽ ഉൾക്കൊള്ളുന്നു എന്നതുകൊണ്ട് തന്നെ വിശുദ്ധ വേദപുസ്തകത്തിന് മനുഷ്യരുടെ ഈ നിസ്സഹായ അവസ്ഥയിൽ ആശ്വാസം നൽകുവാൻ സാധിക്കും എന്നത് വാസ്തവമാണ്. എൻ ക്രിസ്റ്റോ യേസു എന്ന ഗ്രീക്ക് പ്രയോഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് നിരന്തരം തൻ്റെ ലേഖനങ്ങളിലൂടെ പരാമർശിക്കാറുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൽ അഥവാ ഇൻ ക്രൈസ്റ്റ് ജീസസ് എന്ന അർത്ഥമാണ് ഈ പ്രയോഗത്തിന് ഉള്ളത്. ഒരു വ്യക്തിയുടെ ക്രിസ്തുവേശുവിലുള്ള വിശ്വാസമാണ് ആ വ്യക്തിയെ ക്രിസ്തുയേശുവിൽ ആക്കുന്നത്. ക്രിസ്തുവേശുവിലാവുക എന്ന് പറഞ്ഞാൽ അവനോട് ചേരുക, അവൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളാവുക എന്നെല്ലാമാണ്. അതുകൊണ്ട് ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റവനായ ക്രിസ്തുവേശുവിൻ്റെ മാതൃക നമുക്കും സാധ്യമാണെന്ന വിശ്വാസവും നമുക്ക് ഈ പ്രയോഗത്തിലൂടെ ലഭിക്കുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്ന് വായിക്കുവാൻ സാധിക്കും. ഈ വാക്യം പരിശോധിക്കുമ്പോൾ മരണമെന്നത് പാപത്തിൻ്റെ ഫലമായി കണക്കാക്കിയിരുന്നിടത്ത് ദൈവകൃപയാൽ ക്രിസ്തുവേശുവിലൂടെ ജീവന്റെ ആത്മാവിനെ നേടുവാൻ സാധിക്കും എന്ന മനോഹരമായ പാഠം ഈ വാക്യത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിൽ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു എന്നും യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്നും ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യശരീരങ്ങളെയും ജീവിപ്പിക്കും എന്ന പൗലോസിൻ്റെ പഠിപ്പിക്കൽ ഈ വാക്കിനോട് ചേർത്ത് ഗ്രഹിക്കുവാൻ സാധിക്കുമെങ്കിൽ നമുക്ക് ക്രിസ്തുവേശുവിലായിരിക്കുവാനും മരണമെന്ന യാഥാർത്ഥ്യത്തെ ദൈവരാജ്യത്തിലേക്കുള്ള കവാടമാക്കി ചിത്രീകരിക്കുവാനും നമുക്ക് സാധിക്കും. അതിനാൽ പ്രത്യാശയുള്ളവരായി ക്രിസ്തുയേശുവിൽ നമുക്ക് ഇടമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ക്രിസ്തുയേശുവിൽ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.